എന്റെ കുഞ്ഞ, ഞാൻ എന്റെ കൊച്ചിനെ ഞാൻ അങ്ങനെ കൊടുക്കുവോ? എനിക്ക് ഭയങ്കര വിഷമായി. നൊന്നുവിനെ വഴക്ക് പറഞ്ഞെന്നേ ചാച്ചാ.
ചെക്കനും പെണ്ണോടെ പൊരിഞ്ഞ കളിയാട്ടോ.
കുഞ്ഞേച്ചി ചേട്ടാണ്ട് ഇവിടെ കൊണ്ട് കരയുവോ?
കണ്ടോ ചേട്ടാ വിളിക്കുന്നത് കേട്ടോ. ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡോ- ഡോഡ് കുഞ്ഞിപ്പെണ്ണ് പൊരിഞ്ഞ കളിക്കുന്നുണ്ടോ? സമ്മതിച്ചു സമ്മതിച്ചു കൂട്ടുകാരെല്ലാം സമ്മതിച്ചു. എന്റെ പൊന്നു കുഞ്ഞിപ്പൊണ്ണു ഞെട്ടിപ്പോയോ? എന്ത് സംഭവിക്കണ ഇവിടെ? കുഞ്ഞിപ്പെണ്ണ പനിയൊക്കെ കുറഞ്ഞും കൂടിക്കൊണ്ട് തന്നെ ഇരിക്കുവാണ് കേട്ടോ. മൊത്തമായിട്ട് മാറിയിട്ടില്ല. കുഞ്ഞിപ്പെണ്ണ് നല്ലോണം കൂടുന്നുണ്ട്, അതുപോലെ തന്നെ കുറയുന്നുമുണ്ട്.
ഉറക്കമില്ല, ഭക്ഷണവും കുറവാണ്, എല്ലാം ഇങ്ങനെ ഇങ്ങനെ താളം തെറ്റി ഇങ്ങനെ ഇരിക്കും കേട്ടോ.
ആ അപ്പൊ
അങ്ങനെയാണ് കുഞ്ഞിപ്പെണ്ണിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അപ്പൊ ബ്രദർ ബ്രദർ ഡൂഡു ആണ് എല്ലാ കാര്യവും നോക്കിക്കൊണ്ടിരിക്കുന്നത്. ബ്രദർ ഡൂഡു ഇന്ന് ഭയങ്കര ചേട്ടൻ കളിയാട്ടോ. ഡൂഡു ചേട്ടായിയാണ് പറഞ്ഞിട്ട് ഭയങ്കര ചേട്ടൻ കളി ചെയ്യുന്നത്.
ആ എന്താ മരുന്ന് കഴിക്കുന്നില്ലേ?
ആ അത് തന്നെ, ഭയങ്കര ഭയങ്കര നോ- മേൽനോട്ടൊക്കെയാണ് കേട്ടോ കുഞ്ഞിപ്പെണ്ണിന്റെ കാര്യത്തില്. ഏ
എന്താ ഭക്ഷണം കഴിച്ചാലല്ലേ വലുതാവൂ, ചേട്ടനെ പോലെ സൈക്കിൾ ഓടിക്കണ്ടേന്നൊക്കെ ചോദിക്കുന്ന കേട്ടോ.
ആ
കുഞ്ഞിപ്പെണ്ണ് ചോദിക്കുന്നടാ.
ആ അത് സാരല്ല. കണ്ടോ ചേട്ടാ വിളിക്കുന്നത് കേട്ടോ.
അങ്ങനെ കേട്ടോ വിളിക്കുന്ന ഡൂഡുനെ.
എന്റെ ദൈവമേ ചേട്ടാ, എന്റെ ദൈവമേ, എന്റെ കൊച്ചിന് പനി പിടിച്ചിട്ടാണ്. ഓ
എടാ ചോദിക്കുന്ന പപ്പ.
ഏ എന്നോടല്ല, മമ്മീനോടാ.
ആ ആ മമ്മിനോട് പപ്പ എന്താ ചോദിക്കുന്നതാണ്. അപ്പൊ കൂട്ടുകാരെ, നമ്മളിപ്പോ രാത്രി സമയം എത്ര മണിയായിട്ടുണ്ടാവും?
രാത്രി പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. ആ സമയത്ത് ഞാൻ നോക്കിയപ്പോ പൊന്നു ഭയങ്കര പരിപാടി ഇവിടെ റൂമില്. എന്താ സംഭവം വെച്ചാല്
ചൂട് എന്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പറയാ കേട്ടോ, ഇതെന്താ നൊന്നു ഒരു മിക്കി ഉള്ളല്ലോ, മിക്കിപ്പെണ്ണ് എന്തിയെ മിക്കിപ്പെണ്ണ് എന്തിയെ ചോദിച്ചിട്ട്. ആ
അപ്പൊ ഞാൻ നോക്കിയപ്പോ പൊന്നു അവിടെ പെൻസിലും കൂടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. മിക്കാത്തിന്ന് വരയ്ക്കും, മിക്കാത്തിന്നല്ലേ വിളിക്കുന്നത്?
മിക്കാത്തി, മിക്കാത്തി.
മിക്കാത്തിന്ന് വരയ്ക്കാൻ വേണ്ടിട്ട്.
മിക്കാത്തീനെ എന്നാ പറയാട്ടോ.
ആ ഇവള് മിക്കാത്തിന്നാട്ടോ എന്നെ വിളിക്കുന്നത്.
ഡൂഡു എന്നോട് ഈ ഫോട്ടോ ഒക്കെ എടുത്ത് തന്നിട്ട് ഇത് വേണം നൊന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
കണ്ടോ?
എന്ത് വരച്ചു തരുമ്പോ ഞാൻ എന്താവുന്നൊന്നും അറിയത്തില്ല.
മിക്കാത്തി. അപ്പൊ അത് വരയ്ക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ മൊത്തം. ഇനിയൊക്കെ അത് വരച്ച് മൊത്തം കളർ കളർഫുൾ ആക്കാൻ
ഇത് കൊണ്ടാട്ടൊന്നു
ആ പെൻസിലും കൊണ്ട്.
ആകിക്കുന്നു ആകിക്കുന്നു.
ആ
ആ കിക്കീന്റെ ഫ്രണ്ട് അല്ലേ?
അപ്പൊ അതുപോലെ തന്നെ കുഞ്ഞിപ്പെണ്ണിനാണെങ്കിൽ ഈ മിക്കീനെ കണ്ടിട്ട് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ആ ആ സമ്മതിച്ചു സമ്മതിച്ചു.
ഈ കിക്കുന്ന.
ആ കിക്കീനെയാണ് ഡൂഡുവിന് വേണ്ട കേട്ടോ.
ആ അപ്പൊ അതിന് നമ്മള് ഭിത്തിക്കകത്ത് കയറ്റാൻ വേണ്ടി പോവാ. ആ. ഹേ, ഹേ, ഹേ.
ഇത് കൊള്ളാവോ?
അമ്മോ.
ഇത് കൊള്ളാവോ?
അത് കൊള്ളാം.
സുസി ഒന്ന് ഇങ്ങനെ നോക്കുന്നേ. സുസി ഒന്ന് ഒടുങ്ങി നോക്കുന്നുണ്ടോ? എന്താ എന്താ ഇവിടെ പല പരിപാടിയുണ്ട്.
ഇത് കൊള്ളാവോ? ഇത് കൊള്ളാവോ?
അതും കൊള്ളും.
എന്താ
പരിപാടി?
അപ്പൊ ഓൾറെഡി ഞാൻ വരച്ചു തുടങ്ങി കേട്ടോ കൂട്ടുകാരെ.
ഓ
ഇത് കൊള്ളാവോ?
ആ
പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട് കേട്ടോ.
നന്നു, ഇത് കൊള്ളാവോ?
ആ ആ സുസി ഭയങ്കര സാഡിസ്റ്റ് ആയിട്ടിരിക്കുകയാണ് കേട്ടോ.
നന്നു, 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 ഇത് കൊള്ളാവോ?
ഓ, ആ സൂപ്പർ സൂപ്പർ സൂപ്പർ.
കുറച്ച് ആൾക്കാര് നമ്മുടെ കമന്റ്സിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞിപ്പെണ്ണിനെ പനി പിടിച്ചതിന് കാരണം സുസിയാണ്.
എന്റെ ചാനലിലും വന്ന് പറഞ്ഞിട്ടുണ്ട്.
എല്ലാ എല്ലായിടത്തും കുറെ ആൾക്കാർ പറയുന്നുണ്ട് കുഞ്ഞച്ചിക്ക് പനി പിടിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്, അപ്പൊ കുഞ്ഞച്ചിന്റെ പനിയാണ് കൊച്ചിന് പിടിച്ചത്, കൊച്ചിനെ എന്താ നമ്മൾ നോക്കാണ്ടിരുന്നത്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
ഇത് സൂപ്പർ ബാനോ?
അപ്പം നമുക്ക് അതിന് പറയാനുള്ളത് എന്താ?
എന്താ നീ എന്താ തനിക്കൊരു ബോധം ഇല്ലേടോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
അത് ഓ പറയ്, ഇത് നിങ്ങളെ പെണ്ണോടുള്ള സ്നേഹം കൊണ്ടാ പറയുന്നത്, പക്ഷെ സുശിയമ്മന്റെ അടുത്തുനിന്ന് പിടിച്ച പനി അല്ലാന്ന് പറയ്.
എനിക്ക് വന്ന എൻ്റെ വൈറൽ ഇൻഫെക്ഷൻ എന്തായിരുന്നു എന്ന് വെച്ചാല് ഡോക്ടർ എന്നെ സ്പ്രെഡ് ആവില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
രണ്ടുപേരെ രണ്ട് ഇൻഫെക്ഷൻ ആണ്.
അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോകുന്നത്. എന്നിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ തയ്യാറല്ലാതെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ഡയറക്റ്റ് പോയിട്ട് അഡ്മിറ്റ് ആവാനായിരുന്നു തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഡൂഡു എൻ്റെ കൂടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ കൂടെ കെട്ടിപ്പിടിച്ച് എന്നെ ഉമ്മ വെച്ച് എൻ്റെ കൂടെ തന്നെയായിരുന്നു. എന്നിട്ട് അവനോ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇച്ചായനും എൻ്റെ ഒപ്പം തന്നെയായിരുന്നു. എന്നിട്ട് അവർക്ക് ഇൻഫെക്ഷൻ സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് സ്പ്രെഡ് ആവത്തില്ല, കൊതുകിന്ന് എന്തോ മറ്റോ സ്പ്രെഡ് ആവുന്നതാണ്. അപ്പം എൻ്റെ കൗണ്ടിലായിരുന്നു പ്രശ്നം ഉണ്ടായിരുന്നത്, ബ്ലഡ് കൗണ്ടിൽ. അപ്പം ഞാൻ വൈറൽ ഫീവർ എന്ന് പറഞ്ഞിട്ടുണ്ടായത് അതൊരു വൈറൽ ഇൻഫെക്ഷൻ ആയിരുന്നു, സ്പ്രെഡ് ആവുന്ന പനിയല്ലായിരുന്നു കേട്ടോ.
ആ പോട്ടെ പോട്ടെ പോട്ടെ.
അപ്പൊ ഡോക്ടറോട് ചോദിച്ചിട്ടാണ് ഇവിടേക്ക് വന്നത്. ഇല്ലെങ്കിൽ ഇവര് മൂന്നുപേരും കൂടി എന്നെ കൂട്ടാൻ വരുവോ? കൂട്ടാൻ വേണ്ടി അവര് രണ്ടുപേരും കൂടി ചാടിക്കേറി വന്നേ. അപ്പൊ നിങ്ങൾ ഒരിക്കലും അങ്ങനെ പറയരുത് കേട്ടോ കൂട്ടുകാരെ.
ആ
കാരണം എന്റെ കുഞ്ഞ, ഞാൻ എന്റെ കൊച്ചിനെ ഞാൻ അങ്ങനെ കൊടുക്കുവോ? എനിക്ക് ഭയങ്കര വിഷമായി സത്യമായിട്ടും.
എന്റെ ചൂച്ചിയമ്മ
ഉറക്കവും വരുന്നില്ല കിടന്നിട്ട്. സമയം പതിനൊന്ന് മണി കൂട്ടുകാരെ. ഒമ്പത് മണിക്ക് ഉറങ്ങണം ഞാൻ. എനിക്ക് ഓർത്തിട്ട് വിഷമായിട്ടുണ്ടല്ലോ.
സുസി വിഷമിക്കണ്ട സുസി, ഇതൊക്കെ എന്ത്.
അങ്ങനെയല്ല, നിങ്ങൾ കമന്റ് ഇടുമ്പോണ്ടല്ലോ ബാക്കിയുള്ളവർക്ക് അതെങ്ങനെ ഫീൽ ആവുന്നും കൂടെ ഓർക്കണം. അങ്ങനെയൊന്നും പറയരുത് കേട്ടോ.
ആ അപ്പൊ
Yeah, yeah, yeah.
അങ്ങനെ അവിടെ ഡൂഡുവിന് കോവിഡ് പിടിച്ചത്.
അപ്പൊ
ഉം.
ഇവളാണ് ഇവളാണ് ഡോളിന് കോവിഡ് പിടിപ്പിച്ചേ.
ആ ഞാനാണ്.
Dada, dada.
വാ നമുക്ക് ഉറങ്ങാം, വാ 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 പോരെ. കുഷ്ടകിയിൽ ഒമ്പത് മണിക്ക് ബോധം പോണ കൊച്ചാ ഇവിടെ വന്നിട്ട് പതിനൊന്ന് മണിയായിട്ട് ഉറങ്ങും.
എടാ നിന്റെ ബോധമൊക്കെ പോയോടാ?
ചെക്കനും പെണ്ണൂടെ പൊരിഞ്ഞ കളിയാട്ടോ.
Pom, pom, pom.
ഇപ്പൊ ഞാനായിരിക്കണം പെണ്ണിനെ ഒന്ന് പിടിച്ചേ. ഇപ്പൊ പെണ്ണിപ്പൊ കാറി പൊളിച്ചിപ്പൊ പുൽപ്പള്ളി പഞ്ചായത്തൊക്കെ ഇവിടെ വന്നേ.
പെണ്ണ് ചെക്കൻ ഞെട്ടിക്കാട്ടോ കേട്ടോ, ചാടുവാ.
അമ്മ പറ ഡൂഡു,
ഡുഡു ഇറങ്ങിയിരിക്കും. അനങ്ങല്ലേ അനങ്ങല്ലേ, നേരെ ഇരിക്കും, നേരെ ഇരുന്നോ.
എന്നാ ഇത് നോക്കാം, കുഞ്ഞിപ്പെണ്ണ് നോക്കിയിരിക്കും, ഒന്നും ചെയ്യാണ്ടിരിക്കും.
മിണ്ടാണ്ടിരിക്കട്ടോ. ഇവള് എണീച്ച് ചാടുവാണല്ലേ.
തേത്താ
ചേട്ടനും അനിയത്തിയും കൂടെ ഉണ്ടല്ലോ ഇവിടെ പൊരിക്കാണ്.
അമ്മ
ആ അതാ അവൻ അവന് അവന് കിട്ടി, അവന് കളിച്ചോണ്ടിരിക്കാൻ സമയം കിട്ടി കേട്ടോ, അവന് കിട്ടി.
അടി.
എടി പെണ്ണേ.
ചെറുക്കിന് കിരിയിരിപ്പാട്ടോ, കിരിയിരിപ്പ്.
ചെക്കൻ നാലാം വയസ്സിൽ നട്ടപ്രാന്ത് നേരത്തെ ഇളകിട്ടോ.
ഡൂഡുവിനെ അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ട് സ്വാതന്ത്ര്യം കിട്ടിയ പോലെ പാവം.
ആ അവിടെ ഒറ്റയ്ക്കായിരുന്നല്ലേ.
ഓ, ഈ കുരുത്തക്കേടൊക്കെ കാണിച്ചിട്ട് ഒന്നും പറയാനും തോന്നുന്നില്ല. അങ്ങോട്ട് പോയിട്ട് അവിടെ ഈ
അടങ്ങിയിരിക്കണ്ടല്ലേ.
പാവം ഈ ഓടാ.
വാ വാ വാ.
അപ്പൊ കൂട്ടുകാരങ്ങനെ ഡൂഡു കുഞ്ഞിപ്പെണ്ണും അങ്ങനെ കളിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. ആ ചേട്ടനും അനിയത്തി പൊരിഞ്ഞ കളി കേട്ടോ.
കുഞ്ഞിപ്പെണ്ണ ചേട്ടാന്ന് കറക്റ്റ് വിളിക്കൂട്ടോ, അവനെ മാത്രമേ വിളിക്കുള്ളൂ.
ചേട്ടാന്ന് കറക്റ്റ് വിളിക്കും.
തേറ്റാ.
ചേട്ടാ ആ
അവനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്.
എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ കേട്ടോ.
ഉറക്കമൊന്നുമില്ല കേട്ടോ.
ഓ ഓ ദീപമേ. അപ്പൊ കുഞ്ഞ് അപ്പൊ കുഞ്ഞിപ്പെണ്ണിനൊരു കുഞ്ഞിപ്പോട്ടൊക്കെ തൊട്ട് നിങ്ങളോടെന്താ പറഞ്ഞ?
ഹലോ കൂട്ടുകാരെ എന്നങ്ങനെ പറഞ്ഞ കേട്ടോ. എനിക്ക് കുഞ്ഞേച്ചി അടങ്ങാണ്ടിരുന്ന അപ്പൊ പേടിപ്പിക്കോള്.
ആ അങ്ങോട്ട് നോക്കിക്കോ.
ഇവിടെ ഇവിടെ നോക്ക്.
ആ എന്റെ പൊന്നെ കണ്ടോ, അങ്ങനെ പറയുമ്പോ ഞെട്ടണം. അപ്പൊ ഭയങ്കര സന്തോഷാവൂട്ടോ. നോക്കിക്കോ
മോൻ വെച്ചോ.
നോക്കിക്കോ, ഞെട്ടിക്കുവേ. ഉണ്ടോ ഞെട്ടിക്കുന്നുണ്ടോ? എന്റെ പൊന്നെ, മെല്ലെ മെല്ലെ.
ചിരിച്ച് ചിരിച്ച് ചുമക്കണ എന്തിനാ?
അത് അതിന് ചീറ്റൻ ചാച്ച ചാച്ചിയല്ലേ എന്റെ പൊന്നെ.
രാത്രി എണീക്കൂട്ടോ. ഇപ്പൊ മതി മതി മതി, പേടിപ്പിച്ച് എല്ലാരും പേടിച്ചു.
ആ ഇനി ഇനി ഇത് തന്നെ കണ്ടിന്യൂ ചെയ്തോണ്ടിരിക്കൂടെ കുറെ നേരത്തേക്ക് തന്നെ ഈ പരിപാടി.
രാത്രി എണീക്കൂട്ടോ, രണ്ട് മണിയൊക്കെ ആവുമ്പത്തേക്ക് എണീക്കും. എന്നിട്ട് ഇച്ച ഞാൻ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് ഇവ ഇവ
ആ ഞെട്ടിക്കും ഞെട്ടിക്കും.
അങ്ങനെ
നമ്മൾ
ഞെട്ടിക്കണം,
കേട്ടോ കുഞ്ഞിപ്പെണ്ണ് അങ്ങനെ പേടിക്കും കേട്ടോ.
ചിരിക്കണം, നമ്മൾ ചിരിക്കും അല്ല, നമ്മൾ പേടിക്കണം.
പേടിക്കണം, പേടിക്കോ വേണം ചിരി.
അപ്പൊ പെണ്ണ് ചിരിക്കും.
ആ
അപ്പൊ പൊന്നാണ് മിക്കാത്തിനെ വരയ്ക്കുന്ന കാര്യത്തിൽ ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് ഡ്രോയിങ്സ് ആയാലും മൊത്തം അലമ്പായി പോകും.
പിന്നെ കുന്താലും പൈപ്പു നീ അവിടെ പോയി വരച്ചോടി, ആ റൂമിൽ മൊത്തം വരച്ചു വെച്ചു.
എന്ത് പിന്നെ നല്ല അലമ്പായി പോകും. വേണ്ട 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 വേണ്ട, ഒരു ഒരൊറ്റ ഒരെണ്ണത്തിന്റെ ആവശ്യമുള്ളൂ.
നീ പോടാ. ആ എന്റെ പൊന്നു കുഞ്ഞ്, ആ ചെറുക്കനൊരു കൂട്ട് വേണ്ടേ?
ഇത് ബാക്കി റബ്ബർ വെച്ചിട്ട് മായ്ച്ചു കളയാം കേട്ടോ. ഏ ഏ ചെറുക്കന്
ആ ചെറുക്കനൊരു കൂട്ട് വേണ്ടേ?
ആ ചെറുക്കനെ മിക്ക
ആ ചെറുക്കന്
ചെറുക്കന് കൂട്ടില്ലേ ഇവള്?
അപ്പൊ
എടാ ഈ മിക്കിക്കൊരു കൂട്ട് വേണ്ടേന്ന്.
മിക്കിക്ക് അവളില്ലേ കൂട്ട്?
ആര്
കുഞ്ഞി പെണ്ണ്.
ഒരുമാതിരി വരയ്ക്കാൻ വന്ന സമ്മതിക്കില്ല കേട്ടോ. ഞാൻ കുഞ്ഞേച്ചിന്റെ റൂമിൽ വന്ന് വരച്ചോട്ടെ.
അതെന്താടി അങ്ങനെ പറഞ്ഞേ?
പൊന്നു പോയി വരച്ചോടി, മുഴുവൻ വരച്ചു വെച്ചു.
ഇച്ചാച്ച സമ്മതിക്കുന്നില്ല കുഞ്ഞു ഇവിടെ വരയ്ക്കാൻ.
ചോദിക്കടൂടു,
നീയല്ലേ പറഞ്ഞേ എന്നോട് വരയ്ക്കാനേ?
ഈ ചാച്ച വരയ്ക്കണ്ടെന്ന് പറഞ്ഞടാ പൊന്നുവിനോട്.
ചോയ്ക്ക്, ഞെട്ടിക്ക്. എന്താ ചാച്ച ചോയ്ക്ക്?
എന്താടാ
എടാ അങ്ങനെയല്ല, എന്താ വരയ്ക്കാൻ സമ്മതിക്കാത്ത ചോദിക്കടാ.
നൊന്നുവിനെ വഴക്ക് പറഞ്ഞെന്നേ ഈ ചാച്ചാ.
എന്നാടാ നിന്നെ
ചെക്കനോടാണ് ഒരു കാര്യം പറയാനും പറ്റത്തില്ല.
പിന്നെ
ഏ
ആ
പിന്നെ ഉണ്ടല്ലോ എന്നെ സന്തോഷാർത്ഥ
ആ ഏ
കുഞ്ഞേച്ചിന്റെ മുഖത്തൊരു പൂത്തലഞ്ഞൊരു സന്തോഷം കണ്ടോ?
സംഭവം എന്താന്ന് വെച്ചാല് അത് നാളെ പറയാല്ലേ, നാളെ കാണിച്ചു തരാം, നാളെ കാണിച്ചു തരാം. സർപ്രൈസ് ആണ് വീട്ടുകാർ, നാളെ രാവിലെ കാണിച്ചു തരാം സാധനം അല്ലേ?
ഏ ആ സാധനല്ലേ ആ ഒരു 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 ഒരു
അല്ലേ? ആ
ഒരു വല്ലാത്തൊരു
ഒരു എന്റെ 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 ഒരു മുത്ത് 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 മുത്ത്
ആ
അത്ര അത്രയും
മുത്തുകൊട്ട.
അയ്യോ
പറയാതെ അറിയില്ലേ സർപ്രൈസ്.
പിന്നെ
അത് തന്നെ. ഏയ് അറിയത്തുണ്ടാവില്ല അവർ. നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യട്ടെ എന്താ സർപ്രൈസ് എന്ന്.
ആ
കുഞ്ഞിപ്പെണ്ണിന് മനസ്സിലായിട്ടുണ്ട്. അങ്ങോട്ട് നോക്കുവാ അസീനെ
ഞെട്ടാത്ത എന്താ?
രൂപം.
ഞെട്ടാഞ്ഞിട്ട് കരയുവാ കുഞ്ഞേച്ചി. ഞെട്ടാണ്ട് ഇവിടെ കൊണ്ട് കരയുവാ. എനിക്ക് ആര് ചക്കരക്കുട്ടി.
പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ കൂട്ടുകാരെ, നമ്മൾ പറഞ്ഞിട്ടില്ല ഞാനും പൊന്നും ഒരു നക്ഷത്രമാണ്, അതുപോലെ തന്നെ കുഞ്ഞച്ചിയും കുഞ്ഞിപ്പെണ്ണും ഒരേ നക്ഷത്രമാണ്. അപ്പൊ അതിനകത്തൊരു സംഭവം എന്താന്ന് വെച്ചാല് എനിക്ക് എന്തേലും
അതേപോലെ ഇവർ രണ്ടുപേരും ഒരേ ദിവസമാണ് ഉണ്ടായത്.
ആ സുസി ഒരു ഈസ്റ്ററിന്റെ ദിവസം ഉണ്ടായത്, കുഞ്ഞിപ്പെണ്ണും ഉണ്ടായത് ഒരു ഈസ്റ്ററിന്റെ ദിവസം തന്നെയാ കേട്ടോ. അപ്പൊ അതിനകത്തൊരു സംഭവം എന്താ വെച്ചാൽ എനിക്ക് എന്തേലും എന്തേലും ഇപ്പൊ എനിക്കൊരു ജലദോഷമോ തുമ്മൽ എന്തേലും വന്ന് വിചാരിക്കും, പൊന്നിനെ അത് വരും കേട്ടോ, എങ്ങനെയാണേലും വരും.
തുമ്മൽ വന്നു. ആ ആ
അത് ഒരേ നക്ഷത്രമാണെങ്കിൽ അങ്ങനെയൊക്കെ വരുന്നൊക്കെ പറയുന്നുണ്ട്.
എടാ അത് അവര് വിചാരിക്കുന്ന ഉമ്മ വെച്ചിട്ടോ
അതല്ല അല്ല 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 എങ്ങനെയാണേലും വരും കേട്ടോ.
കേട്ടോ, മാറി നിന്നിട്ടുണ്ടെങ്കിലും വരും. ആ ഇച്ചി ഇവിടെയാണ്, ഞാനാ വേറെ എവിടെയിലാണ്, അല്ലെങ്കിൽ ഇച്ചി വേറെ അടുത്താണ്, ഞാൻ ഇവിടെയാണെങ്കിൽ
ഇവൻ യു കെയിലായിരുന്നപ്പോഴും പൊന്നു എവിടെയായിരുന്നപ്പോഴും എക്സാമ്പിൾ.
ആ അപ്പൊ തന്നെ എനിക്കിപ്പോ എനിക്ക് ജലദോഷം വരുമോ പനി വരുമോ ചെയ്താൽ പൊന്നിന് അതുപോലെ തന്നെ വരുമായിരുന്നു കേട്ടോ.
അപ്പൊ നീ കെട്ടുന്ന
അപ്പൊ അതുപോലെ തന്നെ കുഞ്ഞച്ചി കുഞ്ഞിപ്പെണ്ണും ഒരേ നക്ഷത്രം ആയതുകൊണ്ടാണോന്ന് അറിയത്തില്ല രണ്ടുപേർക്ക് ഇപ്പൊ ഒരേപോലെ പനി വന്നിരിക്കുന്നത്. എനിക്ക് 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 എന്റെ
അല്ലേ? എന്തിനാ കിടന്ന് ഒച്ച ഉണ്ടാക്കുന്ന? ഇവള് കരയുന്ന എന്തിനാ വെച്ചാ കുഞ്ഞേച്ചി ഞെട്ടണം. ഇപ്പൊ
അയ്യോ ഞെട്ടിയപ്പോ കണ്ടോ സന്തോഷായി. എന്റെ പൊന്നെ.
ഞങ്ങള് രണ്ടുപേരും ഈസ്റ്റർ മുട്ടകളാട്ടോ. ഞാനും ഒരു ഈസ്റ്റർ മുട്ട, എന്റെ കുഞ്ഞിപ്പെണ്ണും ഒരു ഈസ്റ്റർ മുട്ട.
അപ്പൊ രണ്ട് മുട്ടകളും രണ്ട് മുട്ടകളും പനിയും പിടിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ.
രണ്ടുപേരുടെ നാളെ ഒന്ന്. പിന്നെ ഈ വീട്ടിലെ ഏറ്റവും ഒരു മിനിറ്റ് ഡൂഡു, ഈ വീട്ടിലെ ഏറ്റവും പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എത്ര അംഗസംഖ്യയുണ്ട്, എല്ലാവരും ഓപ്പോസിറ്റീവ് ബ്ലഡുകാരാട്ടോ. എല്ലാവരുടെ ബ്ലഡ് ഗ്രൂപ്പ്
ഓപ്പോസിറ്റോ?
ഓപ്പോസിറ്റോ?
ഓപ്പോസിറ്റീവ്.
ആ ഓപ്പോസിറ്റീവ്.
ആ ഓപ്പോസിറ്റീവ്,
ഞാൻ ഓപ്പോസിറ്റ് ബ്ലഡ് ഗ്രൂപ്പ് എന്നാ കേട്ടെ അല്ലേ?
same same blood group.
ആ ഞാൻ ഓപ്പോസിറ്റ്, മറ്റേ ഓപ്പോസിറ്റ് വിചാരിച്ചേ, ഓപ്പോസിറ്റീവ് എന്നാട്ടോ പറഞ്ഞേ.
ആ ഓപ്പോസിറ്റീവ് ഓപ്പോസിറ്റീവ്.
ഞാൻ ഓപ്പോസിറ്റ് എന്നാ കേട്ടെ.
അപ്പൊ കൂട്ടുകാർ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പോകും കേട്ടോ. അപ്പൊ മറക്കണ്ട, നാളെ ഒരു സർപ്രൈസ് ഒന്നും പറഞ്ഞിട്ടില്ല. ആ സർപ്രൈസ് നാളത്തെ വീഡിയോയിൽ എന്തായിട്ടുണ്ടാവും?
നറക്കണ്ടെന്നല്ലടാ, മറക്കണ്ടെന്ന് പറയേ.
ആ മറക്കണ്ട. അപ്പൊ ആ സർപ്രൈസ് എന്തായാലും നാളത്തെ വീഡിയോ ഉണ്ടാവും കൂട്ടുകാരെ. അപ്പൊ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. മറ്റു വീഡിയോ നാളെ കാണാം. എന്റെ പൊന്നെ,
കുഞ്ഞിപ്പെണ്ണ്.
അയ്യയ്യേ.